Hi all, welcome to Football Arena. കഴിഞ്ഞ ദിവസം നടന്ന സൗഹൃദ മത്സരത്തിൽ ഗംഭീര വിജയമായിരുന്നു Al Nassr സ്വന്തമാക്കിയത്. Cristiano Ronaldo യുടെ ഹാട്രിക് ആയിരുന്നു ആ മത്സരത്തിന്റെ സവിശേഷത. മറ്റൊരു പോർച്ചുഗീസ് സൂപ്പർ താരമായ ജാവോ ഫെലിക്സും മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. രണ്ട് അസിസ്റ്റുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു പെനാൽറ്റി നേടിയെടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഏതായാലും Felix ബെൻഫിക്കയിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ അവിടെ നിന്ന് Al Nassr ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. Cristiano Ronaldo ഇടപെട്ടുകൊണ്ടാണ് ഫെലിക്സിനെ അൽ നസറിൽ എത്തിച്ചത് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനോട് Cristiano Ronaldo യോട് തന്നെ ചോദിച്ചിരുന്നു. എന്നാൽ ആരും ഒന്നും തന്നെ തട്ടിയെടുത്തിട്ടില്ല എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല Benfica യേക്കാൾ നല്ലത് Al Nassr ആണെന്നും ഇപ്പോൾ Ronaldo പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജാവോ Felix വളരെയധികം പ്രതിഭയുള്ള താരമാണ്. തീർച്ചയായും ഞങ്ങളെ ഏറെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് നിങ്ങളാണ് പ്രചരിപ്പിച്ചത്. എൻ്റെ ജോലി കളിക്കുക എന്നുള്ളത് മാത്രമാണ്. ആരും തന്നെ ഒന്നും Benfica യിൽ നിന്നും മോഷ്ടിച്ചിട്ടില്ല. തട്ടിയെടുത്തു എന്നുള്ള നിങ്ങളുടെ പ്രയോഗം അത് ഒട്ടും ശരിയല്ല. നിലവിൽ Benfica യേക്കാൾ നല്ലത് Al Nassr ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. അല്ലാതെ ആരും തന്നെ ഒന്നും തട്ടിയെടുത്തിട്ടില്ല. ഇതാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അതായത് ഫെലിക്സിനെ കൊണ്ടുവരാൻ വേണ്ടി താൻ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിലെ അവസ്ഥയിൽ Benfica യേക്കാൾ നല്ലത് Al Nassr ആണ്. അതുകൊണ്ടാണ് ജാവോ Felix ഇപ്പോൾ അൽ നസറിനെ തിരഞ്ഞെടുത്തത് എന്ന ഒരു വിശദീകരണമാണ് Cristiano Ronaldo നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.